നല്ല ഭംഗിയുള്ള പൂവല്ലേ? ഇത് വെണ്ടയുടെ പൂവാണ്. ഇതാ കണ്ടോ, ചെടി കണ്ടോ, ചെടി പൂവൊക്കെ ഇട്ട് കായൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വെണ്ടയിൽ വരുന്ന ഒരു രോഗത്തെ പറ്റിയാണ്. വെണ്ടയിലെ ഒരു നിശബ്ദ കൊലയാളിയായ രോഗമാണ്. നമ്മൾ കാണാത്ത, ഒരുപക്ഷെ പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു രോഗത്തെ പറ്റിയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആ വെണ്ട കൃഷിയാണ്. പിന്നെ അതിൽ വെണ്ടയുടെ ഇല ഇതാ, ഈ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല ഇല, കാണാൻ നല്ല ഭംഗിയുള്ള നല്ല ഇലയായിട്ട് നിൽക്കുകയാണ്. ഇതാ പക്ഷേ ഈ ഇലയുടെ അടിവശത്തൊന്ന് നോക്കിക്കേ, ഇതാ കണ്ടോ, അടിഭാഗം കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കറുത്ത പാടുകൾ വെണ്ടയുടെ ഇലയിലുണ്ടാകാറുണ്ട്. അപ്പോൾ ഇത് ക്രമേണ വരികയും ക്രമേണ കൂടി വരികയും ഇത് കണ്ടു കഴിഞ്ഞാൽ ക്രമേണ വരാൻ തുടങ്ങിയാൽ ക്രമേണ ഇത് വർദ്ധിച്ചു വരികയും ചെയ്യും. ഇതാ ഇതുപോലെയൊക്കെ എത്തുന്ന അവസ്ഥയുണ്ടാവും. ഇല ഇതുപോലെ ആവും. ആയതിനു ശേഷം പിന്നെ ദാ ഇത് ഇതിൻ്റെ ദാ ഇതിൻ്റെ തുടക്കം ആരംഭഘട്ടമാണ്. അതാണ്ട് ഇതുപോലെ ഒന്ന് രണ്ട് കുത്തൊക്കെ ആയിട്ടേ ആരംഭത്തിലുണ്ടാകുന്നുള്ളൂ. അപ്പോൾ അപ്പോഴന്നെ നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റണം, ഐഡൻറ്റിഫൈ ചെയ്യാൻ നമുക്ക് പറ്റണം. പറ്റിയില്ലെങ്കിൽ കൂടുതലായി കൂടുതലായി വന്ന് സിവിയറായിട്ട് വന്ന് അങ്ങനെ വന്ന് ദാ ഈ അവസ്ഥയിലേക്ക് എത്തും. ഈ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ ചെടി പൂർണ്ണമായിട്ടും ഉണങ്ങിപ്പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകാറുള്ളത്. അപ്പോൾ ഇത് വ്യാപകമായിട്ട് തന്നെ വെണ്ടയിൽ വരുന്നൊരു അസുഖമാണ്, സാധാരണയായി കാണുന്നൊരു അസുഖമാണ് ഇലപ്പുള്ളി രോഗം എന്ന് പറയും. ഇതിൻ്റെ സെർക്കോസ്പോറ Leafspot എന്നാണ് ഇതിന് പറയുന്നത്. ഇലപ്പുള്ളി രോഗമെന്ന് കോമൺ ആയിട്ട് നമ്മളിതിന് പറയും. അപ്പോൾ ഇതിനെ പ്രധാനമായിട്ടും ഇത് ഈ ഒരു അവസ്ഥയിലൊക്കെയാണ് വരുന്നത്. ഇതാ ഈ അവസ്ഥയിലൊക്കെ ചെറുതായിട്ടൊക്കെയാണ് ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നത് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സ്യൂഡോമോണാസ് വാങ്ങിച്ചതിന് ശേഷം അത് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഒരു പരിധി വരെ, ഒരു പരിധി വരെ അല്ല, സിവിയർ ആകാതെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അത് പറ്റുന്നൊക്കെ ദണ്ട ഈ ഒരു അവസ്ഥയിലൊക്കെ തുടങ്ങും. ദണ്ട ഈ ഇത് കണ്ടോ, ഈ നിറവ്യത്യ ദാണ്ട് ഇതുപോലുള്ള നിറവ്യത്യാസമൊക്കെ കണ്ടു തുടങ്ങുമ്പോഴും ഇതുപോലുള്ള പാടുകളൊക്കെ കണ്ടു തുടങ്ങുമ്പോഴും നമ്മൾ സ്യൂഡോമോണാസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. പക്ഷേ ഇതിന് മുകളിലേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്യൂഡോമോണാസ് വെച്ച് നിയന്ത്രിക്കാൻ പറ്റില്ല. അപ്പോഴും നമ്മൾ ഏതെങ്കിലും ഫഞ്ചിസൈഡ് ഉപയോഗിക്കണം. ഫഞ്ചിസൈഡ്, കെമിക്കൽ ഫഞ്ചിസൈഡ്, അതായത് കുമിൾനാശിനി, ഏതെങ്കിലും കെമിക്കൽ കുമിൾനാശിനി നമ്മൾ ഉപയോഗിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാവിസ്റ്റിൻ എന്ന് പറയുന്ന കുമിൾനാശിനിയുണ്ട്. ബാവിസ്റ്റിൻ എന്ന് പറഞ്ഞാൽ അതൊരു കുമിൾനാശിനിയുടെ ട്രേഡ് നെയിമാണ്. അതിന് കാർബൺ ഡാസിം എന്ന് പറയും അതിൻ്റെ കെമിക്കൽ നെയിം. അപ്പോൾ ആ ബാവിസ്റ്റിൻ നമ്മൾ വാങ്ങിച്ചതിന് ശേഷം രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇത് ചെടിയിൽ അടിച്ചു കൊടുക്കണം. സ്പ്രേ അടിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ രോഗത്തെ പൂർണ്ണമായും നിയന്ത്രിക്കാൻ സാധിക്കും. ചെടി നമുക്ക് നശിച്ചു പോകുന്ന സാഹചര്യം പൂർണ്ണമായും ഒഴിവാക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഇനി അഥവാ നമ്മൾ അടിച്ചു കൊടുക്കാതിരുന്ന് ഇതുപോലുള്ള ഇല മൊത്തം കറുത്ത് നശിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം, നേരത്തെ തന്നെ നമുക്കത് ഒബ്സർവ് ചെയ്യാൻ പറ്റണം. ഒബ്സർവ് ചെയ്തതിന് ശേഷം നമ്മളത് എന്ത് ചെയ്യണം, മരുന്ന് കെമിക്കൽ വേണോ അതോ ഓർഗാനിക്കായിട്ട് നമ്മൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം നമ്മൾ പരിശോധിച്ച് നമ്മളതിന് മരുന്ന് ചെയ്ത് കൊടുക്കണം. പിന്നെ അപ്പോൾ ഒപ്പം തന്നെ ഇത് രോഗം വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രോഗം ബാധിച്ച ചെടിയിലെ ഇലകൾ, രോഗം ബാധിച്ച ഇലകളൊക്കെ പൂർണ്ണമായിട്ടും നമ്മൾ കത്തിച്ച് കളയുക തന്നെ ചെയ്യണം. ഏട് ശേഖരിക്കണം, ശേഖരിച്ചതിന് ശേഷം നമ്മൾ കത്തിച്ച് കളയുക തന്നെ ചെയ്യണം, അല്ലെങ്കിൽ രോഗം വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായും ഈ രോഗം വന്നു കഴിഞ്ഞാൽ തുടക്ക ആരംഭഘട്ടത്തിൽ നമുക്ക് നിയന്ത്രിക്കാൻ ഉള്ള ഒബ്സർവേഷൻ നമുക്ക് നമ്മുടെ കൃഷിയിലുണ്ടാകണം. അപ്പോൾ എല്ലാവരും ഈ രോഗം ഇനി വരികയാണെങ്കിൽ ഓർഗാനിക്കായിട്ട് നിയന്ത്രിക്കാൻ ശ്രമിക്കുക. സാധിക്കാത്ത പക്ഷം കെമിക്കലായിട്ട് ചെയ്യുക. കെമിക്കലായിട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും കാ മരുന്ന് അടിച്ച ശേഷം കായ പറിച്ചെടുക്കാൻ പാടില്ല കേട്ടോ, അത് ശ്രദ്ധിക്കണം. ഇനി അഥവാ മരുന്ന് അടിക്കുകയാണെങ്കിൽ തന്നെ കായ മൊത്തം പറിച്ചെടുത്തതിന് ശേഷം വേണം മരുന്നടിക്കാൻ. ഒരു കുറഞ്ഞത് പത്ത് മുതൽ പതിനാല് ദിവസത്തിന് ശേഷം മാത്രമേ നമ്മൾ മരുന്നടിച്ചു കഴിഞ്ഞാൽ കാ പറിച്ചെടുക്കാനും അത് ഉപയോഗിക്കാനും പാടുള്ളൂ കേട്ടോ. അതെപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ മരുന്നടിക്കുമ്പം ഒരിക്കലും കാറ്റിനെതിരെ നിന്ന് മരുന്നടിക്കാൻ പാടില്ല. അത് നമ്മുടെ ദേഹത്തേക്ക് തന്നെ പറന്ന് വീഴാനുള്ള സാധ്യതയുണ്ട്. മുഖവും കൈയും ഒക്കെ എപ്പോഴും സൂക്ഷിച്ച് കവർ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ മരുന്നടിക്കാൻ പാടുള്ളൂ, ഫംഗിസൈഡ് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ സുരക്ഷിതമായ ഭക്ഷണം എല്ലാവർക്കും കിട്ടട്ടെ. Okay, thank you.